യദ്യുച്യതേ സുവസുകർമ്മ മനോവചോപി ദേഹാത്മജാദിഷു നിഭിത്തതസത്പൃഥക്ത്വാത് തേരേവ തദ്ഭവതി യത്ക്രിയതേ അപൃഥക്ത്വാത് സർവസ്യ തദ്ഭവതി മൂലനിഷേചനം. നമസ്കാരം. പ്രഭാത കേളിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പാലാഴിമഥനം കഥ വർണ്ണിക്കുന്നതിനോടനുബന്ധിച്ച് ഭാഗവതം, ശ്രീമദ് ഭാഗവതം അഷ്ടമസ്കന്ധത്തിലെ 9-ാമത്തെ അധ്യായത്തിലെ അവസാനത്തെ ശ്ലോകമാണ് ചൊല്ലിയത്. ഇത് സൂചിപ്പിക്കുന്നത് എന്താണെന്നുണ്ടെങ്കിൽ, നമ്മൾ ചെയ്യുന്ന എല്ലാ കർമ്മങ്ങളും ഈ പ്രപഞ്ചത്തെ മുഴുവനും നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നൊരു ശക്തിയുണ്ട് എന്ന് മനസ്സിലാക്കി ആ ശക്തിയിൽ സമർപ്പിച്ച് ഈശ്വരാർപ്പണമായിട്ട് ചെയ്യുകയാണെങ്കിൽ നമ്മൾ പ്രതീക്ഷിച്ചതിനേക്കാൾ ഫലം കിട്ടും. നമ്മുടെ കഴിവാണ് എന്ന് വിചാരിച്ച് അഹങ്കാരത്തോടു കൂടിയാണ് ചെയ്യുന്നതെങ്കിൽ അർഹതപ്പെട്ട ബലം പോലും ലഭിച്ചെന്ന് വരില്ല. അസുരന്മാരും ദേവന്മാരും കൂടി ചേർന്ന് ഒപ്പം പരിശ്രമിച്ചിട്ടാണ് അമൃത് കിട്ടിയത്, പാലാഴി കടഞ്ഞിട്ട് അമൃത് കിട്ടിയത്. അത് ആദ്യഘട്ടത്തിൽ അസുരന്മാർ അപഹരിച്ചുവെങ്കിലും മോഹിനി വേഷത്തെ സ്വീകരിച്ച് ഭഗവാൻ അവരിൽ നിന്ന് അവരെ മയക്കി അത് തട്ടിയെടുത്ത് മുഴുവനും ദേവന്മാർക്ക് കൊടുത്തു. ഒറ്റ ലേശം അസുരന്മാർക്ക് കിട്ടിയില്ല. അപ്പം ഇവിടെ ശരിക്കും പറയുകയാണെന്ന് വെച്ചാൽ അസുരന്മാർ പരിശ്രമിച്ചിട്ടുണ്ട്, ദേവന്മാരും പരിശ്രമിച്ചിട്ടുണ്ട്. ഇവർക്ക് അസുരർക്ക് ഒട്ടും കിട്ടിയില്ല. എന്താണ് കാരണം? അത് വേറൊന്നുമല്ല, അർഹതയില്ലാത്തതും കൂടി അവർ ആഗ്രഹിച്ചു. അത് തെറ്റാണ്. നമുക്ക് അർഹതപ്പെട്ട പകുതി ആഗ്രഹിച്ചാൽ ശരിയാണ്. പക്ഷെ ഇവർ മുഴുവനും തട്ടിയെടുത്തു ദേവന്മാർക്ക് കൊടുക്കാതെ. പിന്നെ ഭക്തി ഇല്ലാതെ അഹങ്കാരം കൊണ്ടാണ് അവർ കർമ്മം ചെയ്തത്. കായിക ബലത്തിൽ അഹങ്കരിച്ചിട്ടാണ് അവർ കർമ്മം ചെയ്തത്. ഈ രണ്ട് കാരണമാണ് അവർക്ക് അർഹതപ്പെട്ട ബലം പോലും അവർക്ക് കിട്ടാതെ ആക്കിയത് എന്നാണ് പറയുന്നത്. അതുകൊണ്ട് ഇവിടെ പറയുന്നത് യത് യുജ്യതേ സുവസുകർമ്മ മനോവചോപി, മനസ്സുകൊണ്ടും വാക്കുകൊണ്ടും നമ്മൾ എന്ത് പ്രവൃത്തികൾ ചെയ്യുകയാണെങ്കിലും ദേഹാഭിമാനം ഉപേക്ഷിച്ചിട്ട് ചെയ്യണം. ദേഹാത്മജാതിഷു ദ്രിഭിത്തത് അസത്പൃഥക്ത്വാത് തദസത്പൃഥക്ത്വാത്.
അതൊക്കെ ഈശ്വരനിൽ നിന്ന് നമ്മൾ ഭിന്നമല്ല, ആ ഈശ്വരൻ്റെ ഒരു ഭാഗമാണ് നമ്മൾ എന്ന ഈശ്വരനുമായി വേറായ ഒരു ഭാവമില്ലാതെ ഈശ്വരനുമായി ഒന്നായി ചിന്തിച്ചുകൊണ്ട് നമുക്ക് ചെയ്യാൻ കഴിയണം. അതാണ് തേരേവ സദ്ഭവതി യത് ക്രിയതേ അപൃഥക്ത്വാത്. ഈശ്വരനോടുകൂടി ഒരിക്കലും വേറെ അല്ലാത്ത ഒരു മനോഭാവം, അതിനോട് ചേർന്ന ഒരു മനോഭാവം ഉണ്ടെങ്കിൽ നമുക്ക് വിചാരിച്ചതിനേക്കാൾ ഫലം ഏത് കർമ്മത്തിനും കിട്ടും. അതുകൊണ്ട് കർമ്മഫലത്തിലുള്ള അമിതാസക്തി ഉണ്ടാവുക, അർഹതപ്പെട്ടതിനേക്കാൾ അധികം വേണം എന്നുള്ള തോന്നൽ, നമ്മുടെ ശരീരബലവും കഴിവുമാണ് ഏത് കർമ്മവും നടത്താൻ സാധിക്കുന്നത്. ഇങ്ങനെയുള്ള രണ്ട് മൂന്ന് സംഗതികൾ ആ കർമ്മത്തിൻ്റെ യഥാർത്ഥ ഫലം നമുക്ക് കിട്ടാതെയാക്കുന്നു. അഹങ്കാരം പാടില്ല, വിചാരിച്ചതിനേക്കാൾ അതിൽ അർഹതപ്പെട്ടാൽ അധികം വേണം എന്ന തോന്നൽ ഉണ്ടാവാൻ പാടില്ല. അങ്ങനെയൊക്കെ ഈശ്വരനുള്ള സമർപ്പണം വേണം താനും. സമർപ്പണ ബുദ്ധിയോടുകൂടി അഹങ്കാരമില്ലാതെ അർഹതപ്പെട്ടത് മാത്രം നമുക്ക് ആഗ്രഹിക്കുകയാണെങ്കിൽ ചെയ്ത കർമ്മത്തിൻ്റെ ഫലം പൂർണ്ണമായി നമുക്ക് അനുഭവിക്കാറാവും. അസുരന്മാർക്കതുണ്ടായിരുന്നില്ല. അഭിമാനവും അഹങ്കാരവും ഉണ്ടായിരുന്നു. അർഹതപ്പെട്ടതിനേക്കാൾ അധികം ആഗ്രഹിച്ചു. ഈശ്വര സമർപ്പണ ബുദ്ധി ഒട്ടും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് എന്തുണ്ടായി? പകുതി എന്ന് പറയപ്പെടുന്ന അർഹതപ്പെട്ട ഫലം, ആ അമൃതിൻ്റെ ഭാഗം പോലും അവർക്ക് കിട്ടിയില്ല. അതൊക്കെ ഭഗവാൻ ദേവന്മാർക്ക് കൊടുത്തു. അത് ദേവന്മാരുള്ള പക്ഷഭേദമല്ല, അവർക്ക് ഭക്തി ഉണ്ടായിരുന്നു, ഈശ്വര സമർപ്പണ ബുദ്ധി ഉണ്ടായിരുന്നു, അഹങ്കാരം ഉണ്ടായിരുന്നതും ഇല്ല. ഈ വൃക്ഷത്തിൻ്റെ കടക്കൽ നനച്ചാൽ അതിൻ്റെ എല്ലാ ശാഖോപശാഖകളിലും അതിൻ്റെ ഫലം എത്തിച്ചേരുന്നത് പോലെ നമ്മളെന്ത് ചെയ്യുക? ഭഗവാനിൽ ആദ്യം സമർപ്പണ ബുദ്ധി ഉണ്ടാവുക. ഇതിനൊക്കെ നിയന്ത്രിക്കുന്നത് ഒരു ശക്തിയാണ് എന്ന് കരുതി ആ പാദത്തിലൊരു സമർപ്പണ ബുദ്ധി ഉണ്ടായ ബാക്കിയൊക്കെ ഭഗവാൻ നേരെയാക്കിക്കോളും. ആ മൂലത്തിൽ നനച്ചാൽ മതി. വൃക്ഷത്തിൻ്റെ കടക്കിൽ ഈശ്വരഭക്തിയാകുന്ന അവിടെ നനയ്ക്കുക, നമ്മുടെ മനസ്സ് അവിടെ കൊടുക്കുക. അപ്പോൾ വൃക്ഷത്തിൻ്റെ ചോട്ടിൽ നനച്ചാൽ എപ്രകാരം ആ വൃക്ഷം മുഴുവൻ നന്നാവണോ, ആ വെള്ളത്തിൻ്റെ ഗുണം എല്ലാ ദിക്കിലും കിട്ടുന്നുവോ, അതുപോലെ ഈശ്വരപാദപത്മത്തിലുള്ള ഭക്തി ഉണ്ടായാൽ ബാക്കിയൊക്കെ തന്നെ നേരെയായിക്കോളും. അഹങ്കാരമില്ലായ്മയും മനസ്സിൽ അർഹതയില്ലാത്തതിൻ്റെ ആഗ്രഹത്തിനെ ഇല്ലാതെയാക്കലൊക്കെ തന്നെ ഉണ്ടായിക്കോളും. ആദ്യം വേണ്ടത് ഈശ്വരപാദത്തിലുള്ള സമർപ്പണ ബുദ്ധിയാണ് എന്നാണ് പാലാഴി മഥനം കഥയിൽ നിന്ന് പഠിക്കേണ്ട ഒരു തത്വം. വേറെയും അനവധി തത്വങ്ങളുണ്ട്, അതൊക്കെ നമുക്ക് വേറെ ഓരോരോ അവസരത്തിൽ ചിന്തിക്കാം. യത് യുജ്യതേ സുവസുകർമ്മ മനോവചോപി ദേഹാത്മജാദിഷു നൃഭിത്തതസത്പൃഥക്ത്വാത് തേരേവ സദ്ഭവതി യത്ക്രിയതേ അപൃഥക്ത്വാത് സർവസ്യ തദ്ഭവതി മൂലനിഷേചനം. നല്ലൊരു ദിവസം എല്ലാവർക്കും ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.